കൊല്ലം കുളത്തൂപ്പുഴയിൽ ജീപ്പ് നിയന്ത്രണം വിട്ട് ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. ആര്യങ്കാവ് നെടുമ്പാറ സ്വദേശി ഓമനയാണ് മരിച്ചത്. 8 പേർ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി രാജ്കുമാർ അവിടെ നിന്നും ചേരുകയാണ്. രാജ്കുമാർ, എങ്ങനെയായിരുന്നു അപകടം? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ?
ഇവർ സഞ്ചരിച്ചിരുന്ന ജീപ്പ് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ച് ഈ ജീപ്പ് മറിയുകയായിരുന്നു. തുടർന്ന് ഈ ജീപ്പിന്റെ മുൻവശത്തുണ്ടായിരുന്ന ആ സ്ത്രീക്ക് അവരാണ് ഇതിൽ കൊല്ലപ്പെട്ടത്. മറ്റുള്ളവർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരിപ്പോൾ ഈ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈ ഓമനയ്ക്ക് 65 വയസ്സുണ്ട്. ആര്യങ്കാവ് നെടുമ്പാറ സ്വദേശികൾ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഈ കുളത്തൂപ്പുഴയിലെ മാർത്താണ്ഡംകരയിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്.
തീർച്ചയായും. ഈ മറ്റ് പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ രാജ്കുമാർ?
സാരമായുള്ള പരിക്കുകൾ അവർക്കുണ്ട്. പക്ഷെ ആരും അങ്ങനെ ഒരു ഗുരുതരമായ ഒരു പരിക്കെന്ന് പറയാൻ കഴിയില്ല. അവരിപ്പോൾ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ രണ്ടുപേര് ഇപ്പോൾ അവര് വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് കേസെടുക്കുകയും ചെയ്തു.
ഈ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നോ?
ഇത് താഴ്ചയിലേക്കല്ല, ഇത് ഇലക്ട്രിസിറ്റി പോസ്റ്റിലേക്ക് ഇടിച്ചാണ് ഈ അപകടം ഉണ്ടായത്. നിയന്ത്രണം വിട്ട് അത് ഇടിച്ച് തെറിപ്പിക്കുക, പോസ്റ്റ് ഇടിച്ച് തകർക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്. ഒരുപക്ഷെ ആ സമയത്ത് വൈദ്യുതി ഈ ജീപ്പിന്റെ ഇതിലേക്ക് വല്ലതും പ്രവഹിച്ചിരുന്നെങ്കിൽ കൂടുതൽ ഇതില് ആൾനാശം സംഭവിച്ചു പോയേനെ. എന്തായാലും ഒരു ഭാഗ്യവശാൽ അങ്ങനെ ഒരു ഇതിലേക്ക് പോയില്ല.
ഈ മരിച്ച ഓമന ജീപ്പിലെ യാത്രക്കാരിയായിരുന്നു അല്ലേ?
അതെ, ജീപ്പിലെ യാത്രക്കാരിയായിരുന്നു. 8 പേര് ഈ ജീപ്പിലുണ്ടായിരുന്നു.
ശരി രാജ്കുമാർ. രാജ്കുമാറാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.